വിജയ മീഡിയ. ഈ വണ്ടിക്ക് എത്ര കോസ്റ്റ് വരും? അടിപൊളി അടിപൊളി വണ്ടിയാട്ടോ.
1.5 CR.
1.5 CR എന്ന് പറഞ്ഞാൽ 1.5 കോടിയോ? വാ, പൊളിച്ചു.
ഡിഫൻഡറിന്റെ റേറ്റ് അറിയില്ല.
അറിയാം, എന്നാലും.
ഗൂഗിൾ സെർച്ച് ചെയ്താ പോരെ?
സെർച്ച് ചെയ്യാം, സെർച്ച് ചെയ്യാം.
ഓക്കെ.
വണ്ടി ഒന്ന് കാണിക്കട്ടെ ജസ്റ്റ്.
തട്ടിയും മുട്ടിയും എന്ന ജനപ്രിയ സീരിയലിൽ അഭിനയം തുടങ്ങിയ സാഗർ സുനിൽ പിന്നീട് തന്റെ അഭിനയ പാടവം വെള്ളിത്തിരയുടെ മാസ്മരിക ലോകത്തിലേക്ക് മാറ്റി. അതിലേറ്റവും ശ്രദ്ധേയമായ സിനിമ അഭിനയമെന്ന കലയെ ആഴത്തിൽ മനസ്സിലാക്കി ഓരോ
ടാറ്റ കാണിക്കൂ.
ഇത് ശ്രുതി തമ്പി. വണ്ടി സ്വന്തക്കായിക്കോട്ടെ വാടകയ്ക്കായിക്കോട്ടെ എങ്ങനെ എടുത്തോട്ട്, എന്റെ മോനെ കമന്റ് ബോക്സ്. എടാ വേട്ടാ വളിയ, വണ്ടി പൊന്നാനിയുള്ള മൻസൂർ ആയിക്കോട്ട് എടപ്പാളുള്ള മൻസൂർ ആയിക്കോട്ട്, പിന്നെ ഈ കുണ്ടി ആണുങ്ങൾക്കുണ്ട് പെണ്ണുങ്ങൾക്കുണ്ട്, മനസ്സിലായോ? അതെന്താ അങ്ങനെ? ശ്രുതി തമ്പി ഡ്രസ്സ് ഇട്ടിട്ടില്ലേ? കുറെ വേട്ടാവളിയന്മാര് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇവൾക്കെന്താ ജോലി, ഇവൾക്കെന്താ പരിപാടി, ഇവള് ദുബായിൽ തേരാപാര നടക്കാണോ? ഇതിനുള്ള ഉത്തരം ശ്രുതി തമ്പി തന്നെ പറയുന്നുണ്ട്. ഇന്റർവ്യൂവില് മസ്താന് ശ്രുതി തമ്പിനോട് ചോദിക്കുന്നുണ്ട് എന്താ പണിയെന്ന്. അപ്പോ ശ്രുതി തമ്പി തന്നെ പറയുന്നുണ്ട്, ഒന്ന് കേട്ടോക്ക്.
അപ്പൊ ശരിക്കും എന്താ ജോലി?
ഞാനവിടെ റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഡാൻസ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അത് നമ്മള് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞതാണ്.
ഉണ്ടായിരുന്നു.
റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ സോഷ്യൽ മീഡിയ.
കേട്ടല്ലോ, നല്ല വൃത്തിക്ക് കേട്ടല്ലോ. ഇനി ആരും ചോദിക്കരുത്. പിന്നെ ഒരു വേട്ടാവളയും ചോദിക്കുന്നുണ്ട് ഫഹദ് എവിടെയെന്ന്. ഫഹദിന് പേടിയാണ്. ഫഹദ് ഇനി ശ്രുതി തമ്പിന്റെ വീഡിയോ എടുക്കൂല, ഫഹദിന് പേടിയാണ്. സത്യം അതത്രയേ ഉള്ളൂ. ഇതേതാ വേട്ടവളിനി, ഇതേതാ നടിയെന്ന്? ഇവള് നടിയൊന്നല്ല, ഇവളെ പേരാണ് ശ്രുതി തമ്പി.
ഗൾഫിലാണല്ലോ ഫുൾ പരിപാടി. അവിടെയാണോ സെറ്റിലാണോ?
ഞാൻ അവിടെ സെറ്റിൽഡ് ആണ്, 7-8 വർഷമായി ദുബായ് ആണ്.
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, അടിപൊളി എക്സ്പീരിയൻസ്.
പുതിയ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോണെന്നൊക്കെ പറഞ്ഞു.
ആര് പറഞ്ഞു? അങ്ങനെ ഒരു പ്ലാൻ ഇല്ലല്ലോ. വരുമ്പോ അറിയിക്കാം, വരുമ്പോ നിങ്ങൾ എല്ലാരും അറിയും.
ആണോ?
തിരിച്ചെന്താ പോണേ?
ഞാൻ നാളെ പോകും.
റീൽസ് ഒക്കെ കാണാറുണ്ട്.
Thank you. കത്തിക്ക് കത്തിക്ക് എല്ലാവരും.
ഈ കാറ് റെന്റിന് എടുത്തതാണ്. ശ്രുതി തമ്പി തന്നെ പറയുന്നുണ്ട് ഞാൻ നാളെ ദുബായ് പോകുമെന്ന്. എത്ര റെന്റ് ഒന്നും അറിയില്ല, റെന്റിന് എടുത്തതാ. അത് 100% ഉറപ്പാ. എന്തിന് ഫസ്റ്റ് എടുത്തതല്ല.